ഇന്നത്തെ പരിപാടി തുടങ്ങാം. ഒരു 12 വോൾട്ടിൻ്റെ LED strips എടുക്കുക. ഒരു LED chaser സർക്യൂട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ മിനിമം കമ്പോണൻസിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സർക്യൂട്ടാണിത്. ഇതിലേക്ക് ആവശ്യമായ ഒരു IC എന്ന് പറയുന്നത് CD4017 എന്ന് പറഞ്ഞ IC ആണ്. ഇതൊരു 16 പിന്നിൻ്റെ IC ആണ്. ഈ ICയുടെ മുകളിലായിട്ട് ഒരു നോച്ച് ഉണ്ടാവും. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഫസ്റ്റ് ലെഗ്, അതായത് ഈ കാണുന്നതാണ് ഒന്നാമത്തെ ലെഗ്. അത് ഈ ആൻറ്റി ക്ലോക്ക് വൈസിൽ നോക്കിയിട്ട് വരുന്നതാണ് 16 പിൻ എന്ന് പറയുന്നത്. അതായത് ഒന്നിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നതാണ് 16-ാമത്തെ പിൻ. ഈ ഓർഡറിൽ ICയുടെ കാലുകൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പിന്നെ അടുത്ത ഒരു കമ്പോണൻസ് എന്ന് പറയുന്നത് ഒരു കപ്പാസിറ്ററാണ്. ഈ ഒരു കപ്പാസിറ്റർ 10 മൈക്രോഫാരഡിൻ്റെ കപ്പാസിറ്ററാണ്. ഇതും ഈ ഒരു IC മാത്രം മതി ചേസറിൻ്റെ മെയിൻ ഭാഗമാകാൻ വേണ്ടി. അപ്പം നിങ്ങൾക്കറിയാം, ചേസർ എന്ന് പറയുന്നത് LED പല ടൈപ്പിൽ കത്തുന്ന ഒരു സർക്യൂട്ടിനാണ് ഈ ചേസർ എന്ന് പറയുന്നത്. ഇതിലേക്ക് അടുത്ത കമ്പോണൻസ് എന്ന് പറയുന്നത് നമുക്ക് വേണ്ടുന്ന ഒരു 555 IC ആണ്. ഇതൊരു അസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്റർ എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിൽ, അതായത് സ്ക്വയർ വേവ് ജനറേറ്റ് ചെയ്യുകയും ആ സ്ക്വയർ വേവിൻ്റെ പൾസിനനുസരിച്ച് നമ്മുടെ LED കത്തുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഈ 555 IC ഉപയോഗിക്കുന്നത്. അത് അസ്റ്റേബിൾ വൈബ്രേറ്റർ മോഡിലാണ് ഉപയോഗിക്കുന്നത്. എല്ലാ ICക്കും നിങ്ങൾ ICയുടെ ബേസ് മറക്കാതെ കൊടുക്കുക. ഇനി 555 ICക്കുള്ള കമ്പോണൻസ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഒരു 1 മൈക്രോഫാരഡിൻ്റെ കപ്പാസിറ്റർ, പിന്നെ വേണ്ടത് ഒരു 1.5 കിലോ ഓമിൻ്റെ രണ്ട് റെസിസ്റ്ററുകൾ. ഇതാണ് 1.5 കിലോ ഓം റെസിസ്റ്റർ. അത് നമുക്ക് രണ്ടെണ്ണം ആവശ്യമുണ്ട്. ഈ മൾട്ടി വൈബ്രേറ്റർ ഡിസൈൻ ചെയ്യാനുള്ള കമ്പോണൻസ് ആണ് ഇപ്പം നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ചേസറിനുള്ള ഓൾറെഡി എടുത്തു കഴിഞ്ഞു. പിന്നെ ഒരു 104 ഡിസ്ക് കപ്പാസിറ്റർ, അത് നമുക്കൊരാവശ്യമുണ്ട്. അത് ഈ മൾട്ടി വൈബ്രേറ്ററിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 100 കിലോ ഓമിൻ്റെ പൊട്ടൻഷ്യോമീറ്റർ. ഇതാണ് നമ്മൾ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ലൈറ്റിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇത്രയും കമ്പോണൻസാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ എല്ലാ കമ്പോണൻസും നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞു. ഇനി സർക്യൂട്ട് ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. ഇതിൻ്റെ വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ ആ സർക്യൂട്ട് ഡയഗ്രാം കാണിച്ചിട്ടുണ്ട്. അത് നോക്കി തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അത് തന്നെയാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്ന സർക്യൂട്ട്. ഇനി നമുക്ക് ഈ LED ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു സിലിണ്ട്രിക്കൽ ട്യൂബ്, നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഒരു സർക്കുലർ ഡിസൈനിലാണ് ഇവിടെ എടുക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു റൗണ്ട് ടൈപ്പിലുള്ളൊരു പേപ്പർ ട്യൂബ് എടുത്തിരിക്കുന്നത്. പിന്നെ അത് ഒട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് അടിയിലായിട്ടൊരു ബേസും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ LED സ്ട്രിപ്പെല്ലാം റൗണ്ടിൽ ചുറ്റിയെടുക്കണം, എന്നിട്ട് കണക്ഷൻ കൊടുക്കണം. അതാണ് നമ്മുടെ ഡിസൈൻ എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് ഈ സിലിണ്ട്രിക്കൽ ട്യൂബിൽ LEDകളെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഈ LED ഒട്ടിക്കുന്ന ഡിസൈനാണ് നമ്മുടെ ചേസറിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. സിലിണ്ട്രിക്കൽ ട്യൂബിൽ ഇതുപോലെ LED എല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കാം. ആകെ നമുക്ക് 10 LED സ്ട്രിപ്സാണ് വേണ്ടത്. 10 ഔട്ട്പുട്ടാണ് ഈ ICക്കുള്ളത്. അപ്പം ഞാൻ 10 അല്ല 12 എണ്ണം ഞാനിവിടെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 LED അഡീഷണലായിട്ടൊരു ഭംഗിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. LED strips എല്ലാം കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങളിതുപോലെ പോസിറ്റീവും നെഗറ്റീവും മാർക്ക് ചെയ്യുക. അതായത് 12 വോൾട്ട് LED കൊടുക്കേണ്ട ടെർമിനലുകളെല്ലാം ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ പോസിറ്റീവ് ടെർമിനലെല്ലാം കൂടെ ഷോർട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നെഗറ്റീവ് ടെർമിനലെല്ലാം ഷോർട്ട് ചെയ്തെടുക്കുക. അതെങ്ങനെയാണ് എന്തിനാണ് എന്നുള്ളത് ഞാൻ ഈ രണ്ട് വർക്കിലും കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നിങ്ങൾ പോസിറ്റീവും നെഗറ്റീവും ഒന്ന് ആദ്യം മാർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് സർക്യൂട്ട് ബോർഡ് ഒന്ന് ഡിസൈൻ ചെയ്യാം. ഇതിലാണ് ഞാൻ സർക്യൂട്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യം IC ബേസുകൾ സോൾഡർ ചെയ്തെടുക്കുക. മാക്സിമം നമ്മൾ ബേസ് കൊടുത്ത് തന്നെ നിങ്ങൾ ചെയ്യുക. കാരണം IC നമുക്ക് ഡയറക്റ്റ് ബോർഡിലെടുത്താൽ ചൂട് കാരണം ചിലപ്പം ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ICയുടെ ബേസുകൾ കൊടുക്കുക. ഇനി ഇവിടെ നിന്ന് നമുക്ക് മാർക്ക് ചെയ്യാം. ഇതാണ് ഒന്നാമത്തെ പിന്ന്, ഈ കാണുന്ന 16-ാമത്തെ പിന്ന്. അതായത് ആൻറ്റി ക്ലോക്ക് വൈസിൽ മെഷർ ചെയ്യണം, താഴേക്ക് താഴേക്ക്. ഇപ്പോൾ ഈ ICയുടെ നോച്ച് കണ്ടോ, ഈ കാണുന്ന നോച്ച്, ആ നോച്ചാണ് നമ്മൾ മുകളിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ആദ്യത്തെ ഒന്നാമത്തെ പിന്ന് വരും. ഇത് ഒന്നാമത്തെ പിന്ന്. പിന്നെ താഴേക്ക് ഇതുപോലെ വന്നിട്ട് തിരിഞ്ഞ് ഏറ്റവും മുകളിൽ വരുന്നതാണ് 16-ാമത്തെ പിന്ന്. ഒന്നാമത്തെ പിന്നിൻ്റെ ഓപ്പോസിറ്റ് 16-ാമത്തെ. അങ്ങനെയാണ് ഈ ICയുടെ പിന്ന് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഒന്നാമത്തെ പിന്ന് ഓപ്പോസിറ്റ് 16-ാമത്തെ പിന്ന് വരും. അപ്പോൾ 16 പിന്നുള്ള ഈ ICയുടെ ഒരു ബേസ് നിങ്ങൾ മേടിച്ചിട്ട് ഇതുപോലെ നിങ്ങൾ ആദ്യം സോൾഡർ ചെയ്തെടുക്കുക. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, ബേസ് യൂസ് ചെയ്തില്ല എങ്കിൽ IC നമ്മൾ സോൾഡർ ചെയ്താൽ ചൂട് കൂടി ചിലപ്പോൾ IC damage ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ബേസ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് 555 ICയുടെ ബേസ് കണക്ട് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു കോമൺ ബോർഡിൽ തന്നെയാണ് നമ്മൾ എല്ലാ സർക്യൂട്ടും ഡിസൈൻ ചെയ്യുന്നത്. മൾട്ടി വൈബ്രേറ്ററിൻ്റെ സർക്യൂട്ടും ചേസറിൻ്റെ സർക്യൂട്ടും ഇതിൽ തന്നെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. മിനിമം കമ്പോണൻസ് ഉള്ളതിനാൽ വളരെ ചെറിയൊരു ബോർഡ് തന്നെ നമുക്ക് ധാരാളമാണ്. ചെറുതായിട്ട് ഒന്ന് ക്ലീനിങ് കൂടെ ചെയ്ത് കൊടുക്കാം. ഇനി ഔട്ട്പുട്ട് എടുക്കാൻ ആവശ്യമായ ഒരു സ്ട്രിപ്പ് വയർ എടുക്കുക. നമുക്ക് ടോട്ടലി 10 ഔട്ട്പുട്ടാണ് വരുന്നത്. 10 LEDയെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ഈ സ്ട്രിപ്പ് വയർ എടുക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഔട്ട്പുട്ട് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു മാർക്കർ എടുത്തിട്ട് ഒന്നാമത്തെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഓർഡർ അറിയാൻ പറ്റും. നിങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ICയുടെ ഔട്ട്പുട്ട് പിന്നുകളും വ്യത്യാസമുണ്ട്. അപ്പോൾ അതും മാറിപ്പോകാതെ നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ ഇതൊന്ന് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിവനെ ഒന്ന് സോൾഡർ ചെയ്തെടുക്കാം. അപ്പോൾ ഓരോ പിന്നും എവിടെയാണെന്നുള്ളതിൻ്റെ ഓർഡർ സീക്വൻസ് നിങ്ങൾ ആ സർക്യൂട്ടിൽ തന്നെ നോക്കി ചെയ്യുക. ഞാനിവിടെ സർക്യൂട്ട് തന്നിട്ടുണ്ട്. ഈ സർക്യൂട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒന്നാമത്തെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് മൂന്നാമത്തെ ICയുടെ പിന്നെന്നാണ് വന്നിരിക്കുന്നത്. അതുപോലെ സീക്വൻസിന് വ്യത്യാസമുണ്ട്. അത് നോക്കി നിങ്ങൾ കംപ്ലീറ്റ് ഒന്ന് സോൾഡർ ചെയ്തെടുക്കുക. അതുപോലെ മൾട്ടി വൈബ്രേറ്റർ സർക്യൂട്ടും പൂർണ്ണമായിട്ടും സർക്യൂട്ടിൽ തന്നിരിക്കുന്ന പോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇതുപോലെയാണ് സോൾഡർ ചെയ്തൊക്കെ എടുത്തിരിക്കുന്നത്.
നമുക്ക് പൂർണ്ണമായിട്ടും ഉള്ള സോൾഡറിങ് കാണിക്കാൻ സാധ്യമല്ല, വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സർക്യൂട്ട് പ്രകാരം കംപ്ലീറ്റ് ഒന്ന് സർക്യൂട്ട് ചെയ്തെടുക്കുക രണ്ടും. ഇനി നമ്മുടെ 555 ICയിൽ കാണുന്ന ഒരു വേരിയബിൾ റെസിസ്റ്റർ ഉണ്ട്. അതെന്ന് പറയുന്നത് സ്പീഡ് കൺട്രോളിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ സ്ഥാനത്ത് ഈ വോളിയം കൺട്രോളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കൺട്രോൾ ചെയ്യുന്നതനുസരിച്ച് ചേസറിൻ്റെ സ്പീഡ് കൂടുകയും കുറയുകയും ചെയ്യും. ഇനി 555-ൽ കണക്ട് ചെയ്യാനുള്ള ബാക്കി കമ്പോണൻസും കൂടെ ഒന്ന് സോൾഡർ ചെയ്തെടുക്കാം. സർക്യൂട്ട് ഡയഗ്രാം പ്രകാരമാണ് ഞാൻ ഈ കംപ്ലീറ്റ് രണ്ട് സർക്യൂട്ടിന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം വൃത്തിയായിട്ട് ബോർഡിൽ സോൾഡർ ചെയ്തെടുക്കുക. അങ്ങനെ സർക്യൂട്ട് കംപ്ലീറ്റ് ഞാൻ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് LEDയുടെ വയറിംഗ് കണക്ഷനാണ്. അതിലേക്ക് പോകാം. അപ്പോൾ ഞാൻ LEDയുടെ സ്ട്രിപ്പ് ഓൾറെഡി ഞാനൊരു സിലിണ്ട്രിക്കൽ ട്യൂബിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഓൾറെഡി മാർക്കും ചെയ്തിട്ടുണ്ട് പോസിറ്റീവും നെഗറ്റീവും. അപ്പോൾ ആദ്യം നിങ്ങൾ പോസിറ്റീവ് ടെർമിനലുകൾ മാത്രം ഒന്നെങ്കിൽ സോൾഡർ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നെഗറ്റീവ്. അപ്പോൾ ഞാനിവിടെ ആദ്യമേ ചെയ്യാൻ പോകുന്നത് പോസിറ്റീവ് ടെർമിനലുകൾ കോമൺ ആയിട്ട് സോൾഡർ ചെയ്തെടുക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ട് രണ്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള വിഷ്വൽ എഫക്റ്റാണ് നമുക്ക് ലഭിക്കുന്നത്. ചേസറിൻ്റെ രണ്ട് ഡിഫറെൻറ്റ് തരത്തിലുള്ള വിഷ്വൽ എഫക്റ്റ് നമുക്ക് ഈ ഡിസൈൻ കൊണ്ട് ലഭിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമ്മളിത് ഡിസൈൻ ചെയ്ത് കഴിയുമ്പം ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ പോസിറ്റീവ് ടെർമിനൽ എല്ലാം കൂടെ ഒന്ന് ഷോർട്ട് ചെയ്തെടുക്കാൻ പോവാണ്. LEDയുടെ പോസിറ്റീവ് ടെർമിനൽ എല്ലാം ഒന്ന് സോൾഡർ ചെയ്തെടുക്കാം. ഇതുപോലെ നിങ്ങൾ ഓരോന്നോരോന്ന് വീതം സോൾഡർ ചെയ്തെടുക്കുക. അങ്ങനെ ഓരോ LEDയിൽ നിന്നുള്ള പോസിറ്റീവ് ടെർമിനൽ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതേ പ്രകാരം എല്ലാ LED സ്ട്രിപ്പിൽ നിന്നുള്ള പോസിറ്റീവുകൾ നമുക്കൊന്ന് സോൾഡർ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് സോൾഡർ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ LED സ്ട്രിപ്പിൻ്റെയും പോസിറ്റീവുകൾ ഞാൻ കോമൺ ആയിട്ട് ഒരൊറ്റ ടെർമിനലിലാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നെഗറ്റീവ് ടെർമിനലുകളിലെല്ലാം ICയിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി LED സ്ട്രിപ്പുകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം വർക്കിംഗ് ആകുന്നുണ്ടോ എന്ന്. ഓക്കെ, എല്ലാം വർക്കിംഗ് ആണ്, കുഴപ്പമില്ല. ഇനി നമ്മുടെ അടുത്ത കണക്ഷൻ എന്ന് പറയുന്നത് പറഞ്ഞു നമ്മുടെ നെഗറ്റീവ് ടെർമിനലുകളാണ്. അതായത് LEDയുടെ നെഗറ്റീവ് ടെർമിനലുകളെല്ലാം നമ്മുടെ ICയിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് 10 ഔട്ട്പുട്ടുകളാണ് ICയിൽ നിന്ന് വരുന്നത്. ആ 10 ഔട്ട്പുട്ടുകൾ 10 LED സ്ട്രിപ്പുകളിലായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യണം. പോസിറ്റീവ് കോമൺ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് എല്ലാത്തിൻ്റെയും. പിന്നെ വരുന്ന നെഗറ്റീവ് എല്ലാ LED സ്ട്രിപ്പിൻ്റെയും നെഗറ്റീവിൽ ഓർഡർ അനുസരിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓർഡർ അനുസരിച്ച് നമ്മൾ ഓൾറെഡി മുമ്പ് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു IC എന്ന്. അതുകൊണ്ട് തന്നെ നമുക്കിത് നേരിട്ട് ഓരോന്നോരോന്ന് കൊടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ താഴെ നിന്ന് മുകളിലേക്കാണ് ഞാൻ ഓർഡർ കൊടുക്കുന്നത്, ഓർഡർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് മുകളിൽ നിന്ന് താഴേക്കോ താഴെ നിന്ന് മുകളിൽ ഏത് ഓർഡർ വേണേലും നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഓരോ LEDയും അതിനനുസരിച്ചാണ് കത്തുക. അപ്പോൾ നമ്മളിപ്പോൾ ആകെ നമുക്ക് 10 ഔട്ട്പുട്ടാണ് LED എന്നുള്ളത്. 10 ഔട്ട്പുട്ടുകളും ഓർഡർ അനുസരിച്ച് നിങ്ങൾ സോൾഡർ ചെയ്തെടുക്കുക. താഴെ നിന്ന് മുകളിലേക്കോ മുകളിൽ നിന്ന് താഴേക്കോ നിങ്ങൾ സോൾഡർ ചെയ്തെടുക്കുക. അതിനനുസരിച്ച് LEDയുടെ ചേസറിൽ വ്യത്യാസം വരും എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ ഓൾറെഡി എല്ലാം കണക്ട് ചെയ്തെടുത്തു. താഴെ നിന്ന് മുകളിലേക്ക് ഓർഡറിൽ തന്നെ IC എന്ന് വരുന്ന ഔട്ട്പുട്ടിനെ നെഗറ്റീവ് ടെർമിനലുകളിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ICയും 555 ICയും 4017 ചേസർ ICയും ഇട്ടതിന് ശേഷം ഒന്ന് ഓണാക്കി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന്. നമ്മൾ കോമൺ ആയിട്ടൊരു ടെർമിനലെല്ലാം കൂടെ ഷോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്കൊരു 12 വോൾട്ട് സപ്ലൈ കണക്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ആ 12 വോൾട്ട് സപ്ലൈ ആണ് ഈ മെയിനായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഔട്ട്പുട്ട് നെഗറ്റീവ് ആയിട്ട് വരുന്ന ടെർമിനലെല്ലാം നമ്മൾ ICയുടെ ഔട്ട്പുട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോമൺ ആയിട്ട് വരുന്ന ടെർമിനലിൽ ഒരു 12 വോൾട്ട് സപ്ലൈ കണക്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനി സർക്യൂട്ടിന് ആവശ്യമായ സപ്ലൈ കണക്ട് ചെയ്ത് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാ LEDയും കത്തിയിരിക്കുകയാണ്. അതിലൊരു LED മാത്രം ഓഫ് ആവും. അതാണ് റണ്ണിങ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ആ സീക്വൻസിലാണ് നമുക്ക് വരുന്നത്. ഈ LEDയുടെ സ്പീഡെന്ന് പറയുന്നത് നമ്മുടെ 555-ന് കൊടുക്കുന്ന ട്രിഗർ ഔട്ട്പുട്ട് അനുസരിച്ചാണ്. അപ്പോൾ ഞാൻ ആ വേരിയബിൾ റെസിസ്റ്റർ തിരിക്കുന്ന അനുസരിച്ച് ഇതിൻ്റെ സ്പീഡ് വ്യത്യാസപ്പെടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു LED മാത്രം ഓഫായിരിക്കുകയും ബാക്കി എല്ലാ LEDയും കത്തിയിരിക്കുകയും ചെയ്യും. അതാണ് ഈ നമ്മൾ കോമൺ ആയിട്ട് പോസിറ്റീവായി കൊടുത്താലുള്ള അവസ്ഥ. കോമൺ ആയിട്ട് നെഗറ്റീവ് ആണെങ്കിൽ ബാക്കി എല്ലാ LEDയും ഓഫായിട്ടിരിക്കുകയും ഒരു LED മാത്രം റൺ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ ഇത് ഈ സിറ്റുവേഷനിലാണ് നമ്മളിപ്പം പോസിറ്റീവാണ് ഇപ്പം കോമൺ ആയിട്ട് ഈ LED കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു LED മാത്രം ഓഫ് ആവുകയും ബാക്കി എല്ലാം കത്തി നിൽക്കുകയും ചെയ്യും. അപ്പോൾ അത് റണ്ണിങ്ങിലായിട്ട് നിങ്ങൾക്ക് തോന്നും. ഓക്കെ, അപ്പം ആ ഒരു ഫീലാണ് ചേസറായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ സ്പീഡ് ഈ വേരിയബിൾ റെസിസ്റ്റർ കൺട്രോൾ ചെയ്യുന്നതനുസരിച്ച് വ്യത്യാസപ്പെടും. അപ്പോൾ ഈ വേരിയബിൾ റെസിസ്റ്റർ എന്ന് കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ആ 555 ICയാണ്. ആ 555 ICയുടെ ഔട്ട്പുട്ടിൻ്റെ പൾസിൻ്റെ സ്പീഡ് അനുസരിച്ചാണ് ഇതിൻ്റെ സ്പീഡ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ അറിയാം, ഫുള്ള് ഒരു LED മാത്രം ഗ്ലോ ചെയ്ത് പോകുന്ന ആ ഒരു സിറ്റുവേഷൻ. അതാണ് ആ കോമൺ പോസിറ്റീവ് കണക്ട് ചെയ്താലുള്ള ഡിസൈൻ എന്ന് പറയുന്നത്. ഓക്കെ, മനോഹരമായിട്ടുണ്ട്. നിങ്ങൾക്കിത് വേണേൽ സ്ക്വയറാക്കി എടുക്കാം, വേണമെങ്കിൽ സർക്കുലർ മോഷനിലെടുക്കാം. ഏത് ഡിസൈൻ ആ നമ്മുടെ ആ LED strip എങ്ങനെ ഡിസൈൻ ചെയ്യുന്നതിനനുസരിച്ചിരിക്കും ഇതിൻ്റെ ഭംഗി. ഇപ്പോൾ നമുക്കിതിൻ്റെ സ്പീഡ് പല സ്പീഡിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. രാത്രിയൊക്കെ ആകുമ്പോൾ ഇത് നല്ല രസമാണ് കാണാൻ. ശരി, അപ്പം നമുക്കിനി അടുത്തതിലെ സെക്ഷനിലേക്ക് പോകാം. ഇനി ഇതെല്ലാം നമുക്ക് ടെർമിനൽ കോമൺ നെഗറ്റീവിൽ കണക്ട് ചെയ്താൽ ഈ ഔട്ട്പുട്ട് എങ്ങനെ വേരി ചെയ്യുന്നതാണ് അടുത്ത് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ എല്ലാ ടെർമിനലും പോസിറ്റീവ് എല്ലാം കൂടെ ഒരുമിച്ചാണ് ഷോർട്ട് ചെയ്തിരുന്നതിന് പകരം നമ്മളിനി എല്ലാം നെഗറ്റീവ് ഒരുമിച്ച് ഷോർട്ട് ചെയ്യുകയും IC എന്ന് വരുന്ന ഔട്ട്പുട്ട് എല്ലാ പോസിറ്റീവിലും കൊടുക്കും. അതാണ് അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ കോമൺ ആയിട്ടുള്ള റെയിലേയിൽ നമ്മൾ കൊടുക്കാൻ പോകുന്ന ഇനി എല്ലാം നെഗറ്റീവാണ്. ആ LED സ്ട്രിപ്പിൻ്റെ എല്ലാ നെഗറ്റീവും കോമൺ ആയിട്ടൊന്ന് സോൾഡർ ചെയ്തെടുക്കുന്നു. പിന്നെ എല്ലാ LED സ്ട്രിപ്പിൻ്റെയും പോസിറ്റീവേൽ ICയിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നു. അപ്പോൾ അത് അങ്ങനെ കണക്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇതാണ് ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. കണ്ടോ, എല്ലാ LEDയും ഓഫ് സ്റ്റേറ്റിലാണ്. ഒരു LED മാത്രം റണ്ണിങ് ആയിട്ട് കാണിക്കും. അതായത് ഒരു LED മാത്രമാണ് റണ്ണിങ് സ്റ്റേറ്റിൽ കാണുന്നത്. അതിനർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു കോമൺ നെഗറ്റീവ് ടെർമിനലിലാണ് ചേസറിൻ്റെ LED സ്ട്രിപ്പുകൾ കണക്ട് ചെയ്തിരിക്കുന്നത്. ആ പോസിറ്റീവ് വരുന്ന എല്ലാ ഭാഗത്തും ICയുടെ ഔട്ട്പുട്ടിൽ നിന്നും വരും. അപ്പോൾ ICയിൽ നിന്ന് പോസിറ്റീവ് ഒരു LEDയിൽ മാത്രമേ ഒരു ടൈമിൽ ഔട്ട്പുട്ട് വരുള്ളൂ. അതുകൊണ്ടാണ് ഒരു LED മാത്രം കത്തുകയും ബാക്കി എല്ലാ LEDയും ഓഫ് സ്റ്റേറ്റിലും ആയി പോകുന്നത്.
അപ്പോൾ ഈ ഒരു ഡിസൈനും നമുക്ക് വളരെ ഭംഗിയാണ്. ഒരു LED മാത്രം ഇങ്ങനെ ചേസ് ചെയ്ത് ചേസ് ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കണ്ടോ, അതിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾ നോക്കിയാൽ കാണാം. പോസിറ്റീവ് മുകളിലേക്ക് പോകുന്നു ഓരോ LED വീഴും. അപ്പോൾ ഇതിൻ്റെ സ്പീഡ് നമ്മൾ ആ പോട്ടൻഷ്യോമീറ്റർ അനുസരിച്ച് വേരി ചെയ്താൽ മതി. അപ്പോൾ ഈ ടെർമിനലിൽ കോമൺ ആയിട്ട് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ കൊടുക്കുന്നത് എന്നനുസരിച്ചാണ് ഇതിൻ്റെ ഡിസൈനിൽ വ്യത്യാസം വരുന്നത്. കണ്ടോ, സ്പീഡ് നമ്മളെപ്പോഴും വേരി ചെയ്യുന്ന ആ പൊട്ടൻഷ്യോമീറ്റർ ഒന്ന് കൺട്രോൾ ചെയ്താൽ മതിയാവും. കണ്ടോ, ഭയങ്കര സ്പീഡായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ആവറേജ് സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ഇത് നൈറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് വളരെ നല്ല വ്യൂ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാനിതിനൊരു ഫ്ലവർ വൈസ് ആക്കി മാറ്റിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടുള്ള ഔട്ട്പുട്ട് ഇനി നമുക്കൊന്ന് കാണാം.